ഉത്തരാഖണ്ഡിലെ ആർമി ക്യാമ്പിൽ വെച്ച് രണ്ടായിരത്തി പത്തൊമ്പത് ഓഗസ്റ്റ് ഇരുപത്തിനാലിന് വീരചരമമടഞ്ഞ ധീരജവാൻ നടുവണ്ണൂർ തെരുവത്തുകടവ് സ്വദേശി അനുപ്രസാദിന്റെ അഞ്ചാം ചരമവാർഷികം വിവിധ ചടങ്ങുകളോടെ ആചരിച്ചു. കാലിക്കറ്റ് ഡിഫൻസ് നേതൃത്വത്തിൽ സംഘടിപ്പിച്ച പരിപാടി മണികണ്ഠൻ മുത്താമ്പി ഉദ്ഘാടനം ചെയ്തു. കാലിക്കറ്റ് ഡിഫൻസ് അംഗങ്ങളും കുടുംബാംഗങ്ങളും അനുപ്രസാദിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. ഉത്തരാഖണ്ഡിലെ ആർമി ക്യാമ്പിൽ വെച്ച് രണ്ടായിരത്തി പത്തൊൻപത് ഓഗസ്റ്റ് ഇരുപത്തിനാലിനായിരുന്നു ധീരജവാൻ നടുവണ്ണൂർ തെരുവത്തുകടവ് സ്വദേശിയായ അനുപ്രസാദ് വീര ചരമമടഞ്ഞത്. കാലിക്കറ്റ് ഡിഫൻസ് മെമ്പർ കൂടിയായ അദ്ദേഹത്തിന്റെ അഞ്ചാം ചരമവാർഷികമാണ് സഹപ്രവർത്തകരുടെയും കുടുംബാംഗങ്ങളുടെയും സാന്നിധ്യത്തിൽ വസതിയിൽ വെച്ച് ആചരിച്ചത്. ചന്ദ്രൻ കോക്കല്ലൂർ പുഷ്പഹാരം ചാർത്തി. കാലിക്കറ്റ് ഡിഫൻസ് അംഗങ്ങളും കുടുംബാംഗങ്ങളും അനുപ്രസാദിന്റെ ഛായാചിത്രത്തിൽ പുഷ്പാർച്ചന നടത്തി. തുടർന്ന് അനുസ്മരണ പരിപാടിയിൽ സുരേഷ് ഉള്ളൂർ ആമുഖ ഭാഷണം നടത്തി.
രണ്ടായിരത്തി പതിനെട്ട് ആഗസ്റ്റ് പതിനേഴിന് കാലിക്കറ്റ് ഡിഫൻസ് രൂപീകൃതമാകുന്ന സമയത്ത് നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന അനുപ്രസാദ് കൃത്യം ഒരു വർഷം കാലിക്കറ്റ് ഡിഫൻസിന്റെ ധീര പോരാളിയായിരുന്നു, ഒരു ആക്റ്റീവ് മെമ്പറായിരുന്നു. രണ്ടായിരത്തി പത്തൊമ്പത് ആഗസ്റ്റ് ഇരുപത്തി നാലിന് ഒരു വിഷജീവിയുടെ രൂപത്തിൽ വന്ന് അനുപ്രസാദിനെ നമ്മളിൽ നിന്ന് തട്ടിയെടുക്കുകയായിരുന്നു. തീർച്ചയായിട്ടും കാലിക്കറ്റ് ഡിഫൻസിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു നഷ്ടം തന്നെയായിരുന്നു അത്. അതിലുപരി അവരുടെ കുടുംബത്തിന്. അതിനുശേഷം അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ കാലിക്കറ്റ് ഡിഫൻസ് ആ കുടുംബത്തിന്റെ കൂടെ കൂടെ നിന്നിട്ടുണ്ട്. നമ്മളെപ്പോഴും പറയും പോലെ ഇപ്പോഴും പറയുകയാണ്, ആ ഒരു മകൻ അച്ഛനമ്മയ്ക്ക് നഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിലും എന്നും നമ്മൾ
Calicut defence trustee board member Ratheesh Kummulli അധ്യക്ഷത വഹിച്ചു. മണികണ്ഠൻ മുത്താമ്പി അനുസ്മരണ പ്രഭാഷണം നടത്തി. ബാലകൃഷ്ണൻ നന്മണ്ട നന്ദി അർപ്പിച്ചു. ചടങ്ങിൽ കാലിക്കറ്റ് ഡിഫൻസിന്റെ അമ്പതോളം സൈനികർ പങ്കെടുത്തു.